ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ചൂണ്ടാൻ വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ അതേ വീടിൻ്റെ അടുത്ത പുഴയിലാണ് നമ്മളിപ്പോൾ ലൈറ്റ് ടാക്കിൽ ഉപയോഗിച്ച് ചൂണ്ടാൻ പോണത്. സി എൻ ഒരു തൗസൻഡ് റീൽ, അതുപോലെ തന്നെ ബെർക്കിലിയുടെ ഒരു ചെറിയ വുഡിൻ്റെ റോഡ്. നമ്മളെന്തായാലും ബൈറ്റ് ഇട്ട് ചൂണ്ടാൻ പോണത്. ചെമ്മീനാണ് ഉപയോഗിക്കുന്നത്. കുറച്ച് ചെമ്മീൻ പിടിച്ചിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ചെറിയ പൊടി ചെമ്മീനിട്ട് ചൂണ്ടാൻ പോണ കേട്ടോ. അതുപോലെ തന്നെ ചെറിയ ഹുക്കാണ്. മെയിനായിട്ട് നമ്മൾ പ്രായ പിടിക്കാനാണ് പോണേ. നമ്മളത് മെയിനായിട്ട് പ്രായ പിടിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ചെറിയ ഹുക്കാണ് ഉപയോഗിക്കുന്നത്. ഇപ്പം ഇത്ര വന്ന ചെറിയ സൈസ് ഹുക്കാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മുടെ ബിൻസാർ ഒരു മീൻ പിടിച്ചിട്ടുണ്ട്.
വലിയ മീൻ.
അപ്പോൾ നന്ദൻ അറിഞ്ഞില്ലെന്ന് പറയും. അത് നമുക്ക് ചെമ്മീൻ കൊളുത്താം. അപ്പോൾ നമ്മൾ രണ്ട് ഹുക്ക് ഇട്ടിട്ടുണ്ട്, അതിൽ രണ്ടിൽ ചെമ്മീൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാസ്റ്റ് ചെയ്ത് നോക്കാം, കാസ്റ്റ് ചെയ്ത് നോക്കാം. യെസ്, അടിച്ചിട്ടുണ്ട് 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 മീൻ അടിച്ചിട്ടുണ്ട്. ഗൈസ്, പൊന്തി കിടക്കണത്. ഏയ് നമുക്കൊരു മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് തന്നെ ഒരു മീൻ നല്ല ഓട്ടോ ഓടുന്നുണ്ട്. എന്തോ പ്രാ ഇതാണുണ്ട്, ഏട്ടയെന്നുണ്ട്. നിൻ്റെ ഇത് മിക്ക വന്നാ? ആ ആടാ മിക്ക വന്നത്.
ഞാൻ ഇത് മടിക്കുന്നു സാറ്.
ആ ആ മേടിച്ചിട്ടുണ്ട്. അത് നമുക്ക് മീൻ അടിച്ചിട്ടുണ്ട് കേട്ടാ. എന്ത് മീനും നോക്കട്ടെ. അയ്യ നല്ല കുത്ത് കുത്തുണ്ടല്ലോ.
വേറെ മറ്റേ
അത് നമുക്ക് അടിച്ചുള്ള മീൻ എന്ന് പറഞ്ഞാൽ ഏട്ട അടിച്ചുള്ള കേട്ടാ. അത് നല്ല അടിപൊളി ഒരു ഏട്ട അടിച്ചെടുക്കുന്നുണ്ട്. ഡ്രാഗ് എടുത്ത് ഓടുന്നുണ്ട്. അതെ അത്യാവശ്യം നല്ലൊരു മീ ഏട്ട അടിച്ചിട്ടുണ്ട് നമുക്ക്.
രണ്ടിലും രണ്ടിലും പെട്ടാ.
അടിപൊളി ഏട്ട, സൂപ്പർ. മതി കിട്ടില്ല ഫസ്റ്റ് ഏറിൽ തന്നെ. മതി അവനക്കൊരു വറ്റ അടിച്ചിട്ടുണ്ട് അതിൻ്റെ ഒപ്പം. വിഴുങ്ങിലത് നല്ലൊരു വറ്റ. ഈഷടേ സൈസ് സാധനം. നമ്മുടെ ഫസ്റ്റ് മീൻ്റെ അത്യാവശ്യം നമുക്ക് മീൻ മുന്നേ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ആ ചേട്ടന്മാർ കുറച്ച് മീൻ പിടിച്ചിട്ടുണ്ടായിരുന്നു, കുറുവാപ്പാറിലൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഏട്ടൻ മുന്നേ കിട്ടിയിട്ടുണ്ട്. അതെ നമുക്ക് അടുത്ത് തന്നെ എന്തായാലും ട്രൈ ചെയ്യാം.
കൊത്തിറോ കൊത്തി ആണ്ടോ ചെറുതാണ് പോയ. ആ ഉണ്ട് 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 ഉണ്ട്. അടുത്തടിച്ചിട്ടുണ്ട് കേട്ടാ, വളരെ ചെറുത്. അതേ അടുത്ത മീൻ അടിച്ചിട്ടുണ്ട്, പ്രായം അടിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് അവനെ ഹുക്കി ഉരുട്ടിട്ട് അടുത്തന്നെ പിടിക്കാം. അപ്പോൾ ഇവിടെ വിജിഷയുടെ ചൂണ്ടുണ്ട്, എല്ലാവരും ചൂണ്ടക്കാരുണ്ട്. അപ്പോൾ അത്യാവശ്യം മീനൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇവിടെ കുറേ അറിഞ്ഞിട്ട് പിടിച്ച് കൂട്ടിയിട്ടുണ്ട് നമ്മുടെ. നമുക്ക് പ്രായം ഊരാം. ഇപ്പോൾ വലിയ സൈസൊന്നുമില്ല, ചെറിയ പ്രായകളാണ്. അപ്പം എന്തായാലും അടുത്തന്നെ പിടിക്കാം പെട്ടെന്ന് തന്നെ. അപ്പോൾ നമുക്ക് അടുത്ത കാസ്റ്റ് തരാം കേട്ടോ. അയ്യോ പോയോ? ആ ഉണ്ട് ഉണ്ട്. അടുത്തടിച്ചിട്ടുണ്ട്, ചെറുത്. അടുത്ത അടുത്ത അതും ചെറിയ സൈസാണെന്നുണ്ട് കേട്ടോ, ചെറിയ പ്രായി. അതെ അടുത്ത മീൻ കിട്ടിയിട്ടുണ്ട്. അതും പ്രായിനെ അടിച്ചുള്ളത്, അധികം സൈസൊന്നുമില്ല, ചെറുത്. നമുക്ക് അവനെയും ഹുക്കിന്ന് ഊരാം, അടുത്തന്നെ പിടിക്കാം. അതേ അവിടെ നമ്മുടെ വിജയ് ചേട്ടനെ അറിഞ്ഞിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം നന്ദൻ അറിഞ്ഞിൽ കിട്ടിയിട്ടുണ്ട്. അടിപൊളി പ്രായികളാണ്, പക്ഷെ അധികം സൈസില്ല. എന്തായാലും നമുക്ക് അടുത്ത എറിഞ്ഞു നോക്കാം. അപ്പോൾ നമുക്ക് അടുത്ത കാസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പം മീനിൻ്റെ കൊത്ത് വളരെ കുറവാണ്, എന്നാലും നമുക്ക് കാസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ചെറിയൊരു സ്പോട്ടിൽ നിന്ന് മറിയുന്നുണ്ട്, നമുക്ക് ഇവിടെ കാസ്റ്റ് ചെയ്ത് നോക്കാം. ഓ ഈ ചെമ്മീൻ ഊരിപ്പോയോ? കൊത്തിന്റെ തല കൊണ്ടുപോയിട്ടുണ്ട്. അടുത്ത കാസ്റ്റ് ചെയ്ത് നോക്കാം. കൊത്തിയിരുന്ന് നോക്കട്ടെ. ആ പൊട്ട് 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 മീൻ അടിച്ചിട്ടുണ്ട്. അതെ അടുത്ത മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. പ്രായം കൊണ്ട് പ്രായനോ പ്രായനോ. അതെ ആയി ഊരിപ്പോയാ? ഇല്ല. ആയി ആയി ആ അങ്ങോട്ട് അങ്ങോട്ട് വലിച്ചിട്ട് പോണേ. അതെ നമ്മുടെ മീൻ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അൾട്രാലൈറ്റ് പിടിക്കണം കേട്ടോ. അൾട്രാലൈറ്റ് സി എൻ തൗസൻഡാണ് റീൽ വരുന്നത്. അതുപോലെ തന്നെ ബെർക്ക്ലിയുടെ ചെറിയ വുഡാണ് റോഡ് വരുന്നത്. അടിപൊളി പ്രായിട്ടാ. അതെ കിടിലം പ്രായി, അടിപൊളി പ്രായി അടിച്ചിട്ടുണ്ട്. അപ്പോൾ അവനെ പതുക്കെ ഹുക്കിന്ന് ഊരാം. വീട് സാർ പ്രായി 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 വലുതായി അവിടെ. ഏ വലുപ്പായി. അസൽ പ്രായി കണ്ട മുള്ള കണ്ടില്ലേ എൻ്റെ മറ്റേ ഏഞ്ചൽ ഫിഷിൻ്റെ ഒക്കെ പോലെ ഇങ്ങനെ മുകളിലേക്ക് നിൽക്കണ ടൈപ്പ് നല്ല ഭംഗിയുള്ളൊരു മീൻ. ഓക്കെ അവിടെ കിടക്കട്ടെ. അപ്പോൾ നമ്മുടെ ചെമ്മീൻ തന്നെ സൈസ് കണ്ടില്ലേ, വളരെ ചെറിയ ചെമ്മീനാണ്. അപ്പം ഒന്ന് അടുത്തതിനെ പഠിക്കാം. കാസ്റ്റ് ചെയ്ത് നോക്കാം.
ഓലപ്പട്ടിയായിരുന്നു അത്, കണ്ടില്ല പെട്ടെന്ന്. ഓക്കെ, അവിടെ എടുക്കട്ടെ. തീറ്റ കുറേ പോകണ്ടല്ലേ, കിട്ടാത്തപ്പോൾ ടൈറ്റാക്കി നിർത്തി പോയിക്കൊണ്ടിരിക്കുന്നു. കൊത്തുള്ളി കൊണ്ടിട്ടപ്പോൾ. അപ്പോൾ നമ്മുടെ ചെമ്മീൻ ബൈറ്റ് ആയിട്ട് ഇടുന്ന ചെമ്മീൻ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ചെമ്മീൻ പിടിക്കണം. ചെമ്മീൻ പിടിക്കാനായിട്ട് നമുക്ക് ദേ ഇവിടെ കോരി വല്ലതുകൊണ്ട് പോയിരിക്കണം കുറച്ച്. അപ്പോൾ നമുക്ക് ചെമ്മീൻ അടിച്ചിട്ട് വരാം കുറച്ച്. കുറച്ച് കിട്ടി ചൂണ്ടാ കിട്ടി. ഇപ്പം അടുത്ത കസ്റ്റ് ചെയ്ത് നോക്കാം. അവിടെ എടുക്കട്ടെ, മീൻ അവിടെ ഉണ്ട്.
ഇങ്ങനെ സാധനം കൈ
ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത കസ്റ്റ് ചെയ്ത് നോക്കാം. ഓ യെസ് യെസ്, അടിച്ചടിച്ചടിച്ച് അടിച്ചടിച്ചടിച്ചടിച്ച്. അപ്പോൾ അടുത്ത മീൻ അടിച്ചിട്ടുണ്ട്. ഇത്തിരി സൈസ് ഉണ്ടെന്നുണ്ടായിരുന്നു. ആയി അയ്യോ
മോശം.
ഏയ് പ്രായുന്നുണ്ട്, നല്ല അടിപൊളി സൈസ് ഒന്നുണ്ട്.
ആ.
ആ അടിപൊളി അടിപൊളി അടിപൊളി. അപ്പോൾ കിട്ടിയ ഒരു പ്രായ അടിച്ചിട്ടുണ്ട് നമുക്ക്. അപ്പോൾ കിട്ടിയ ഏറ്റവും വലിയ ഫ്രൈ. അടിപൊളി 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 സൈസ്. അടുത്ത ഫ്രൈ അടിച്ചു, പക്ഷെ വിഴുങ്ങിയത്. അപ്പോൾ നല്ല കിട്ടില്ല വലിയ ഫ്രൈ അടിച്ചിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസ് ഫ്രൈ, നമ്മുടെ അടിപൊളി സൈസ് സാധനം. കുറച്ച് വിഴുങ്ങിയവൻ. അത് നമുക്ക് ലാസ്റ്റ് അടിച്ച മീനാണ് കേട്ടോ. നല്ല അടിപൊളി സൈസ് ഒരു ഫ്രൈ അടിച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് എന്തായാലും മീനെ കാണിക്കാം, കിട്ടിയ മീൻ കാണിക്കാം. അത് സയ്യനയുടെ തൗസൻഡാണ് വരുന്നത്. അതുപോലെ തന്നെ ബെർക്കിലിയുടെ ഒരു ചെറിയ വീട് നമ്മുടെ റോഡിൽ പിടിച്ചിരുന്ന കേട്ടോ. അത്യാവശ്യം മീൻ കിട്ടി. ഞാൻ മാത്രം പിടിച്ചുള്ളതല്ല, ചേട്ടന്മാരെ കൂടി പിടിച്ചുള്ള മീനാണ്. അത് സുമിതാണ്. വലിയൊരു കുറവ് കിട്ടിയിട്ടാ, നമ്മുടെ വിജയ് ചേട്ടൻ പിടിച്ചുള്ളതാണ്.